അടിമാലി ഇരുട്ടുകാനത്ത് കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് വയോധികൻ മരിച്ചു. മറ്റൊരാളുടെ വീടിന്റെ ടെറസ് വൃത്തിയാക്കുന്നതിനിടയിൽ കാൽ വഴുതി നളിനാക്ഷൻ താഴേക്ക് വീഴുകയായിരുന്നു. തോക്കുപാറയ്ക്ക് സമീപം കാണ്ടിയാമ്പാറ സ്വദേശി പുതിയേടത്ത് നളിനാക്ഷനാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു.
ഇരുട്ടുകാനത്ത് മറ്റൊരാളുടെ വീടിന്റെ ടെറസ് വൃത്തിയാക്കുന്നതിനിടെ കാൽവഴുതി നളിനാക്ഷൻ താഴേക്ക് വീഴുകയായിരുന്നു. ഇരുനില വീട്ടിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. ഉടൻ തന്നെ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം തുടർ നടപടികൾക്കായി മാറ്റി.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.